കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ വരുന്ന പതിനഞ്ചാം തീയതി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗെയിമായിരുന്നു വരായിരുന്നത്, Mohun Bagan Super Giants. So എന്തായാലും ആ ഒരു മാച്ചിൽ നമ്മുടെ സൂപ്പർ താരം നോവാ സദോയി ഉണ്ടാകില്ല എന്നായിരുന്നുള്ള വാർത്തയാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നോവാ സദോയി ഒരു ഫസ്റ്റ് ഇലവനിൽ ഉപയോഗിച്ചില്ലെങ്കിൽ പോലും അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് അറ്റാക്ക് ചെയ്ത് കളിക്കാൻ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു പ്ലെയറായിരുന്നു നോവാ സദോയി. സോ അദ്ദേഹം എന്തായാലും ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാലും ഒഫീഷ്യലാണോ എന്ന് ചോദിച്ചാൽ ഒഫീഷ്യലായിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് നീ ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ആ ഒരു നീ ഇഞ്ചുറി കാരണം അദ്ദേഹത്തിന് രണ്ടാഴ്ചത്തോളം മിസ് ചെയ്യും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാര്യം ഏതാണ്ടൊക്കെ തീരുമാനമായി. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തെ ഫസ്റ്റ് ലോൺ ഇറക്കിയില്ലെങ്കിൽ പോലും അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റിൽ നമ്മുടെ അറ്റാക്കിനെ പവർ കൂട്ടാൻ പറ്റിയൊരു താരം തന്നെയായിരുന്നു നോവാ സദി. അദ്ദേഹം ബെഞ്ചിലുണ്ട് എന്നൊരു ഇത് കേൾക്കുമ്പോൾ നമുക്കതൊരു പവറായിരുന്നു. സോ എന്തായാലും അതുണ്ടാകില്ല. അദ്ദേഹം എന്താ പറയുക, രണ്ടാഴ്ചത്തേക്ക് റൂൾഡ് ഔട്ടാണ്. അദ്ദേഹത്തിന് നാട്ടിലേക്ക് മടങ്ങി എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. സോ എന്തായാലും വളരെ വലിയൊരു തിരിച്ചടിയാണ് ഇത്ര ഇമ്പോർട്ടൻറ്റ് ടൈമിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിരിക്കുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് പ്രകാരത്തിൽ കാണുന്നവരെ ഗുഡ് ബൈ.